കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു 8-9 ചിത്രങ്ങൾ catholica തിരുസഭയുടെ കുമ്പസാരത്തിനെതിരെ. കാരണം എന്താ, ടാർഗറ്റ് ഇതാണ്, catholica വിശ്വാസം നശിപ്പിക്കണം. ഞാനൊരു ഇടവയിലന്ന് ഒരച്ഛൻ വിദേശത്ത് പോയതുകൊണ്ട് ഈ ഭാഗത്ത് palakkad ഒരു സൈഡിൽ കുമ്പസാരിപ്പി അവിടെ ചെന്നു. അവിടെ ചെന്ന് അപ്പോൾ അവിടെ ടീച്ചർമാർ പറഞ്ഞു, അച്ഛനും പോയപ്പോൾ പറഞ്ഞു, എല്ലാവരെയും കുമ്പസാരിപ്പിക്കണം. അപ്പോൾ ഓരോ ക്ലാസ്സിൽ നിന്ന് കുട്ടികളെ കൊണ്ട് കുമ്പസാരിപ്പിച്ചു. അവർ പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞു. അവർ പറയാത്തൊരു കാര്യം ഇതാണ്, എത്ര നാളായിട്ട് കുമ്പസാരിച്ചു എന്ന് പറയില്ല. അപ്പം ഞാൻ വന്നവരോട് ചോദിച്ചു, ആദ്യത്തെ കാര്യം, നിങ്ങൾ എത്ര നാളെ കുമ്പസാരിച്ചിട്ട്? അപ്പോൾ അവർ പറയുന്നത് 1 കൊല്ലം, 2 കൊല്ലം, 3 കൊല്ലം, 4. എന്താ ഈ കുട്ടികൾ വേദപാഠം പഠിക്കുന്ന കുട്ടികളാണ്. അച്ഛൻ്റെ ചോദ്യം ഇതാണ്, പാപമല്ല ചോദിക്കുന്നത്, നീ എത്ര നാളായി? അതും പാവല്ലേ, അല്ലേ? കുമ്പസാരിച്ചത് ഒളിച്ചു വെക്കുന്ന പാപല്ലേ? കുട്ടികൾ പറഞ്ഞു പാപമല്ല ചോദിക്കുന്നത്, അച്ഛൻ ചോദിക്കുന്നത് എത്ര നാളായി എന്നാ. അല്ലേലിയ, നിങ്ങൾ ലൈസൻസ് എടുക്കാൻ പോവാണ്, നിങ്ങളുടെ ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞു. അവർ ചോദിക്കുന്നത് എന്താണ്, നിങ്ങൾ എത്ര നാളായിട്ട് ലൈസൻസ് കട്ടായിട്ടുണ്ട് അല്ലേ ചോദിച്ചു തന്നാൽ. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു തന്നപ്പോൾ ഒരു കുമ്പസാരിക്കാത്ത, ഇന്ന് കുർബാന സ്വീകരിക്കാത്ത ഒരു പയ്യൻ പറയാണ്, ഫാദർ ഈ കാലഘട്ടത്തിൽ 8 സിനിമ ഇറങ്ങിയിട്ടുണ്ട്, the romance, അങ്ങനെ കുറേ സിനിമകൾ പറഞ്ഞിട്ട് പറഞ്ഞു, ആ സിനിമകൾ കണ്ടതുകൊണ്ടാണ് ഈ ചേട്ടന്മാർ കുമ്പസാരിക്കാത്തത്, ചേട്ടന്മാരും ചേച്ചിമാരും കുമ്പസാരി. അതിനുശേഷം പ്രാർത്ഥന നമ്മൾ കുമ്പസാരിച്ചു, വിശുദ്ധ കുർബാന കൊടുത്തു. വലിയ മാറ്റങ്ങൾ കുട്ടികൾ സംഭവിച്ചു, മാറ്റങ്ങൾ സംഭവിച്ചു. അല്ലേ?